Hello മച്ചന്മാരെ, Arjun Wayanad പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഫിഷിങ്ങിന് വന്നിട്ടാ. ദേ നമ്മളെ സ്ഥിരം സ്പോട്ടാണ് ചെക്ക് ഡാമിൽ കേട്ടാ. ഇവിടെ ഒരുപാട് മീനുണ്ട് കേട്ടോ. ഈ ഒഴുക്കില് ചൂര, പരള്, അങ്ങനെ കരിമീൻ പോലെ ഒരുപാട് അടിപൊളി മീനുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മള് കഴിച്ചുകൊണ്ടായിട്ട് നമ്മളെ സ്ഥിരം ബൈറ്റ് മഞ്ഞപ്പൊടി മൈദ ഇത് മിക്സ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വെച്ചിട്ടുണ്ട്. നമ്മളിനി നേരിടാൻ പോവാണ്. അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ നേരെ ഇടാൻ പോവാണ്. അപ്പൊ കിട്ടിയ കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മള് ഇതേ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടോ നമ്മള് പതിപോലെ തീറ്റയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ ഇത് കരിമീനിന്റെ തീറ്റയാണ് കേട്ടോ. കരിമീനുള്ള നമ്മൾ ഈ ഒഴുക്കില് ചൂരയും പരലും പിടിക്കാനായിട്ട് നമ്മളത് മൈദ മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. നമ്മൾ ഒഴുക്കിലാണ് പിടിക്കാൻ പോണ കേട്ടോ. ഗൈസ്, നമ്മൾ ഇട്ട് നോക്കട്ടെ. ആദ്യത്തെ ബൈറ്റ് ഇടാൻ പോണേ. നല്ല വലയുണ്ട് ഗൈസ്. ആ ആ ആ ആ guys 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 നമുക്കൊരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് എന്താ അതാ ഗൈസ് എന്താ ഗൈസ് എന്താ ഗൈസ് നമുക്ക് സാധനം അടിച്ചിട്ടുണ്ട് ഗൈസ്. ഉണ്ടോ? ഓക്കെ ഗൈസ്, ഇതൊക്കെ ആദ്യം ചൂര അടിച്ചിട്ടുണ്ടോ ഗൈസ്? ഉണ്ടോ ഉണ്ടോ ഗൈസ്? അടിപൊളി ചൂര ഉണ്ടോ? ഉണ്ടോ? നമ്മൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഉണ്ടോ? അടിപൊളി ചൂരയാണ്. നമ്മൾ ഈ ഒഴുക്കത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അടിപൊളി സാധനമാണ് കേട്ടോ ചൂര. നല്ല ഹുക്കപ്പാണ് കേട്ടോ. സൈസ് ഉണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ വലക്കാത്തിട്ടേ ഈ മീനിനെ കിട്ടാൻ നിങ്ങൾ നിങ്ങൾ വീടിനടുത്തുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ എവിടെയും പോയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീൻ എന്തായാലും കിട്ടും കേട്ടോ. ഇതിനെ മഷീരെന്ന് പറയും, ചൂരെന്ന് പറയും കേട്ടോ. ഒന്ന് വലക്കകത്ത് ഇട്ടേക്കട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, അവിടെ നിൽക്കട്ടെ. Guys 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 നമുക്ക് അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത ഗൈസ് ഗൈസ് ഗൈസ്, അടുത്ത മീൻ ഗൈസ് ഗൈസ്, വാ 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 ഗൈസ് ഗൈസ്, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ. Guys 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 guys, അടുത്ത അടുത്ത മീൻ, അടുത്ത മീൻ, വാ, അടുത്ത മീൻ ഗൈസ് ഗൈസ്. വാ, കണ്ടോ ഗൈസ്, അടുത്ത മീനൊക്കെ കിട്ടിക്കാണടാ. ആ കണ്ടോ, കിടില സാധനം ഉണ്ടോ. നമ്മളെ കൈച്ചൂണ്ടക്കകത്ത് കിട്ടുന്ന മൈദ, ഇതാണ് നമ്മളെ ബൈറ്റ് കേട്ടോ. ഈ ബൈറ്റ് കിട്ടുന്ന മീൻ കണ്ടോ കണ്ടോ.
ആ ഗൈസ് ഗൈസ് അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ. ഓ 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 ഗൈസ് അടുത്ത മീനുണ്ടോ? നമ്മളടുത്ത ചൂര വന്ന് ഗൈസ്. ഇതാ മൂന്നാമത്തെ മീൻ അടിച്ചിരുന്നു കൈ കണ്ടാ, കിടിലൻ ചൂര കണ്ടാ. നമ്മളീ ഹുക്ക് ഉണ്ടത് കണ്ടോ, ചെറിയ ഹുക്കിലാണ് കേട്ടോ നമ്മളീ പിടിക്കണത് കണ്ടാ, കണ്ടില്ലേ? നമ്മളീ മൈദക്ക് നല്ല ഹുക്കപ്പാട്ടാ, നല്ല ഹുക്കൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ നമ്മളീ പരളി പിടിക്കുന്ന ചെറിയ കരിമീൻ ഹുക്കിലാണ് കേട്ടോ ഈ മീനൊക്കെ ഇടണേ. ഉണ്ടോ, ചെറിയ ഹുക്കാണ്, കുഴപ്പമില്ല. ഇവിടെ കളിക്കട്ടെ. ഓ guys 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 അടുത്ത അടുത്ത തരം ഗൈസ്. ഓ ഓ ഓ ഓ ഓ അയ്യോ, ഓ my God guys, ഒറ്റയടിക്ക് പൊട്ടിച്ചു പോയി ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വലിയ സാധനമാണ്, നമ്മളെ സ്റ്റിക്ക് മാറാൻ പോട്ടാ. ഓ എന്തേ സാധനം പൊട്ടിച്ചോണ്ട് കിടിലൻ സാധനം, ഹെവി സാധനം കേട്ടോ. നമ്മളിതിൽ കൊളുത്ത് കെട്ടിട്ട് വരാം. ഇതിലാണ് മീൻ അടിക്കുന്നത്, ഈ ടങ്കീസിൽ അടിക്കുന്നില്ല. നമ്മൾ കൊളുത്തൊന്ന് മാറ്റട്ടെ. അടിപൊളി സഹിക്കായിരുന്നു. ഓക്കെ ഗൈസ്, നമ്മളിത് മീൻ പൊട്ടിച്ച കുളത്ത് നമ്മൾ മാറ്റി കെട്ടിട്ടാ. നമ്മൾ പോയിട്ട് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇടയ്ക്ക് ഫോണൊന്ന് ഓഫായിട്ടോ, അപ്പോഴേക്ക് സ്ട്രൈക്ക് കിട്ടി. ഇത് വീണ്ടും ഒരു ചോപ്പ് പോലെ നാലാമത്തെ മീനടിച്ചിരിക്കുക കേട്ടോ. എന്താ അടിപൊളി സാധനം. ഇടയ്ക്ക് നല്ല സ്ട്രൈക്ക് ഇടുന്നുണ്ട്. ചിലത് ഹുക്ക് ആകുന്നു, ചിലത് പെട്ടെന്ന് വിട്ടു പോകണം കേട്ടോ. നേരത്തെ പൊട്ടിച്ചു പോയതുപോലെ നല്ല സൈസ് സാധനങ്ങളെ കൊത്തുന്നത്. ചിലതങ്ങോട്ട് നല്ല ഹുക്കാവുന്നില്ല, ചെറിയ ഹുക്ക് കൊളുത്തായതുകൊണ്ടായിരിക്കും. ഇതൊക്കെ നമുക്ക് കിട്ടിയ മീനുണ്ടോ? വാ, ഇതാ ഇതാണ് നമുക്ക് കിട്ടിയ മീനുണ്ടോ? ഇത് അടിപൊളി. ഇതാ സൈസ് കണ്ടോ? ഇപ്പം ഈ മീനല്ലേ ഇത് ചോപ്പ് പോലെ കേട്ടോ. അതാണ് ചോപ്പ് പറഞ്ഞാ റെഡ്. അടിപൊളിയല്ലേ? ഇത് നമ്മളെ ചൂരണ്ട സൈസ് ഉണ്ടോ? ഈ ഒടുക്കുന്ന കിട്ടുന്ന മീനാട്ടത്. മനസ്സിലായില്ലേ? നല്ല ഫ്രഷ് മീനുണ്ടോ? അടിപൊളിയല്ലേ? ഇപ്പോൾ കേസ് നമ്മൾ ഇവിടെ നിർത്തിയിട്ടോ. ആ കേസ്, അപ്പൊ ഇന്നത്തെ ചൂണ്ട നമ്മൾ നിർത്തിട്ടോ. നിങ്ങളെ വീഡിയോ കണ്ടില്ലേ? കാരണം അടിപൊളി സ്ട്രൈക്കായിരുന്നു. കാരണം നമുക്ക് കൈച്ചൂണ്ടയ്ക്ക് ഇതുപോലെ പിടിക്കാൻ ഭയങ്കര ത്രില്ലാട്ടോ. എനിക്ക് ഞാൻ ഇവിടെ വന്നാൽ എനിക്ക് വെറുതെ ആവാറില്ല. കാരണം നല്ല നന്നായിട്ട് മീൻ നിന്ന് കിട്ടാറുണ്ട്. അതായത് ചൂരായാലും പരളായാലും ഇങ്ങനെ പലതരം പല കിട്ടും. അതില് ഒരെണ്ണം കിടില സാധനം ആ നിങ്ങൾ കണ്ടാണം, അടിച്ച് ഇങ്ങനെ വലിച്ച് പൊട്ടിച്ചു കേട്ടോ. അത് ഒരു ഒന്നൊന്നര കിലോ ഉണ്ടോ എന്തായാലും. എനിക്ക് പൊക്കാൻ പറ്റില്ല, കാരണം ചെറിയ എന്താ പരലുള്ള ചെറിയ ടങ്കീസാണ്, തല പൊട്ടിപ്പോയി. ഇപ്പൊ ഫ്രണ്ട്സ്, ഇതുപോലുള്ള സ്പോട്ട് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട കേട്ടാ. നിങ്ങൾക്ക് മീൻ ഉറപ്പാണ്. ഒരു കുറച്ച് മൈദയും മഞ്ഞപ്പൊടിയും മിക്സ് ചെയ്ത് തരാം. ഇതെല്ലാം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി മീൻ കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാൻ മറക്കാതെ. അപ്പോൾ തൽക്കാലം വിടാം കേട്ടോ. നമ്മളിനി അടുത്ത നല്ലൊരു അടിപൊളി ഫിഷിംഗ് വരുന്നതായിരിക്കും. അതുവരെ തൽക്കാലം ബൈ ബൈ.